Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോളാണ് കഥ പറയാൻ എത്തിയിരിക്കുന്നത്. അവൾ ഒരുത്തി, അനുമോളുടെ കഥയുടെ പേരാണ്. അനുമോൾ എത്തുന്നത് ചെന്നൈയിലേക്കാണ്. ചെന്നൈയിലെ ഒരു തടിമില്ലിലാണ് അനുമോൾക്ക് ജോലി ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ആദ്യമായി അവൾ അപ്രതീക്ഷിതമായി ഒറ്റയ്ക്കാണ് എത്തുന്നത്. ആ അവൾ അവിടെ ചെല്ലുമ്പോൾ ആദ്യമായി കാണുന്നത് സെക്യൂരിറ്റിയാണ്. സെക്യൂരിറ്റിയെ ഷാനവാസാണ്. അവളെ കാണുന്ന മാത്രയിൽ തന്നെ ഷാനവാസിന് അവളെ ഇഷ്ടപ്പെടുന്നു. അവിടുത്തെ സൂപ്പർവൈസറായിട്ട് എത്തുന്നത് നമ്മുടെ നെവിനാണ്. നെവിനും അവളെ ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ അക്ബറാണ് അതിൻ്റെ മാനേജറായിട്ട് എത്തുന്നത്. അക്ബർ ഭയങ്കര മൊരടനായിട്ടുള്ളൊരു സ്വഭാവക്കാരനാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ അനുമോളെ മൈൻഡ് ചെയ്യാതെ അവിടെ നിർത്തിച്ചു. അതിൻ്റെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കൊടുക്കുന്നത് നമ്മുടെ നെവിനാണ്. അങ്ങനെ രാത്രി ആയി കഴിഞ്ഞപ്പോൾ അനുമോൾക്ക് എവിടെ പോകണമെന്നറിയില്ല. നാളെ വന്നാൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ തരാമെന്ന് പറയുകയാണ് നമ്മുടെ അക്ബർ. അങ്ങനെ ലേഡീസ് ഹോസ്റ്റലിൽ കൊണ്ടുവിടാമെന്ന് നമ്മുടെ നെവിൻ പറയുന്നു. നെവിൻ്റെ കൂടെ കാറിൽ കയറി ഹോസ്റ്റലിലെത്തുന്ന അനുമോള്, അവിടെ അനുമോള് കാണുന്നത് വില്ലത്തിമാരായ രണ്ടുപേരാണ്, ലക്ഷ്മി, ബിന്നി. അവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ പൂമ്പാറ്റകളായ നമ്മുടെ ആദിലയും നൂറയും വന്ന് അനുമോളെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അവരുടെ റൂമിലാണ് അനുമോള് കിടക്കുന്നതൊക്കെ. പിറ്റേ ദിവസം ആവുന്നു നെവിൻ കൂട്ടാൻ വരുന്നു. നെവിൻ്റെ കൂടെ കാറിൽ കയറി പോകുന്നു. അങ്ങനെ ആര്യനാണ് അക്ബറിൻ്റെ മോൻ വരുന്നത്. ആ ഒരു സമയത്ത് അക്ബർ വരുന്നു. ആ നിങ്ങൾ ഇന്നലെ ജോലിക്ക് വേണ്ടി വന്നവരാണല്ലേ, ഇന്ന് തിരക്കായത് കൊണ്ടാണ് ഞാനൊരു ഉച്ചയാകുമ്പോഴേക്കും വരാമെന്ന് പറയുന്നു. അങ്ങനെ ആര്യൻ വന്ന് അനുമോളോട് സംസാരിക്കുന്നു. അനുമോളെ ഇഷ്ടപ്പെടുന്നു ആര്യന്. ആ സമയത്ത് ആര്യൻ പറയുന്ന എല്ലാ കാര്യങ്ങളും വേഗം തന്നെ ശരിയാക്കി തരാം, അപ്പോയിൻമെൻറ്റൊക്കെ ഞങ്ങൾ ഉടൻ തന്നെ ശരിയാക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടിക്ക് പെട്ടെന്ന് നെവിനാകെ സങ്കടമാകുകയാണ്. ഈ പെൺകുട്ടി ആരെയാണ് ഇഷ്ടപ്പെടുക, ഓണറുടെ മോനെയാണോ അല്ല എന്നെയാണോ എന്ന്. അങ്ങനെ ആ അനുമോൾക്ക് ഇഷ്ടം തോന്നുന്നത് നെവിനോടാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വിവാഹിതരാകുന്നു, ചെന്നൈയിൽ തന്നെ സെറ്റിലാവുന്നു എന്നാണ് നമ്മുടെ അനുമോൾ പറഞ്ഞ ആ ഒരു സ്റ്റോറി.